നാളത്തെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളെ കരിക്കട്ടെ, നിങ്ങൾ കരിക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ കാണുന്ന ടിക്കറ്റുകൾ മാത്രം. ഇനി അല്പം കഴിയട്ടെ, ഇതൊക്കെ വിചാരിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല ടിക്കറ്റുകൾ ലഭിച്ചെന്ന് വരില്ല.
നമ്മുടെ 1 കോടിയുടെ ലോട്ടറി അടിച്ചിരിക്കുന്ന കടയാണിത്. ഞാനിപ്പോ ഈ കടയുടെ മുമ്പിലാണുള്ളത്. ചേട്ടാ, സ്ഥിരം എടുക്കുന്ന ആളാണ്.
സ്ഥിരം എടുക്കുന്ന ആളാ.
ശരിക്കും പറഞ്ഞാൽ എന്താ തോന്നുന്നേ ഇപ്പൊ?
തോന്നിയത് ആദ്യം ഒരു ഞെട്ടൽ വന്ന് പറ്റിയില്ല.
വിശ്വസിക്കാൻ പറ്റിയില്ല. ഭാഗ്യധാര ലോട്ടറിയുടെ 500 505
ആ ആ അദ്ദേഹം സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന ആളുമാണ്.
ആളായിരുന്നു.
അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചുകൊണ്ടിരിക്കണ
ടിക്കറ്റ് എടുത്ത പാടെ ആളെ കാണാനില്ല, എവിടെ പോയെന്തോ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് പുത്തൂരിലാണ്. പുത്തൂർ മണ്ഡപം ജംഗ്ഷനിലാണ് ഞാനിപ്പോ ഉള്ളത്. നമുക്കറിയാം, കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം, അതായത് ഭാഗ്യധാര എന്ന് പറയുന്ന ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായിട്ടുള്ള 1 കോടി രൂപ അടിച്ചിരിക്കുന്ന ലോട്ടറി കടയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും നമുക്കൊക്കെ ലോട്ടറിയെ പറ്റി വലിയ വലിയ ആശങ്കകളുണ്ട്. ലോട്ടറി അടിക്കുന്നുണ്ടോ അടിക്കുന്നില്ലയോ, അല്ലെങ്കിൽ ലോട്ടറി കച്ചവടക്കാരൊക്കെ പ്രതിസന്ധിയിലാണെന്ന് പറയുമ്പോഴും നമ്മുടെ 1 കോടിയുടെ ലോട്ടറി അടിച്ചിരിക്കുന്ന കടയാണിത്. ഞാനിപ്പോൾ ഈ കടയുടെ മുമ്പിലാണുള്ളത്. ചേട്ടാ, ഇവിടെ ആയിരുന്നല്ലേ ഭാഗ്യം?
അതെ,
അപ്പൊ നമ്മുടെ 1 കോടിയുടെ ഭാഗ്യം ഇന്നലെ ഇവിടുന്നായിരുന്നു അല്ലേ?
ആയിരുന്നു. ആ
എങ്ങനെയായിരുന്നു ശരിക്കും? ഇന്നലെ തൊട്ട് ഇവിടെ മാധ്യമപ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ മൊത്തം ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് ലോട്ടറി എടുക്കാൻ.
ലോട്ടറി എടുക്കാൻ വരുന്നുണ്ട്. പിന്നെ അവർ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്. ഇവിടെ ചെണ്ടമേളം ഉണ്ടായിരുന്നു.
ആണോ?
ആ പിന്നെ 1 കോടി രൂപ ഇവിടുന്നാ പോയത്.
ശരി. 1 കോടിയാണ് അടിച്ചിരിക്കുന്നത്. ഇവിടുന്നാണ് പോയേക്കുന്നത്. ടിക്കറ്റ് നമ്പർ എത്രയായിരുന്നു?
500 505 BD.
500 505 ഭാഗ്യധാര ലോട്ടറിയുടെ അല്ലേ?
ആ അതെ.
ഓക്കെ, ഭാഗ്യധാര ലോട്ടറിയുടെ 500 505
ആ ആ അദ്ദേഹം സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന ആളുമാണ്.
ആളായിരുന്നു.
അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചുകൊണ്ടിരിക്കണ.
ടിക്കറ്റ് എടുത്ത പാടെ ആളെ കാണാനില്ല, എവിടെ പോയെന്തോ അല്ലേ?
അല്ല, ആള് സ്ഥലത്ത് വന്നു, ഇവിടെ വന്ന് എല്ലാം ഇങ്ങനെ ഫേസ്ബുക്കിൽ.
ഉണ്ടോ? ഞങ്ങളിവിടെ രാവിലെ മുതലേ അന്വേഷിക്കുന്ന ആളെവിടെയെന്ന്, പക്ഷെ ആളെ കാണാനില്ല.
അല്ല, ആള് വന്ന് ഇവിടെ ആളുമായിട്ടായിരുന്നു ഇന്നലെ ചാനലുകാർ മീറ്റ് ചെയ്തതല്ല.
ഓക്കെ, ആണോ? ആണോ? ആ, നമ്മൾ അന്വേഷിച്ചപ്പോ ആളെ കിട്ടിയില്ല, അല്ലെ ദൂരെ എവിടേക്ക് പോയിക്കാണ്.
ആ
ഓക്കെ, അപ്പൊ ഏതായാലും പുള്ളിക്കാരെ സ്ഥിരമായിട്ട് ഇവിടെ ലോട്ടറി എടുക്കുന്ന ആളാണ്.
സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ആളാ.
ആ, ആണോ?
പുള്ളിക്ക് സമ്മാനം അടിക്കുന്ന ആളാ. ആ അടിക്കുന്നു
ഓ, അപ്പൊ കുഞ്ഞു കുഞ്ഞു സമ്മാനമൊക്കെ അടിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ശരിക്കും നമ്മുടെ ഭാഗ്യധാര ലോട്ടറിയുടെ 1 കോടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പോയിരിക്കുന്ന ടിക്കറ്റ്. അതറിഞ്ഞപ്പം മുതൽ ശരിക്കും പറഞ്ഞാൽ എവിടുന്നൊക്കെ ആൾക്കാർ ലോട്ടറി എടുക്കാതിരുന്ന ആൾക്കാരൊക്കെ വന്ന് എടുക്കുന്നല്ലേ?
തന്നെ എടുത്തോണ്ടിരിക്കുക.
ആ, അതാണ്. ചേട്ടനാണോ ടിക്കറ്റ് കൊടുത്തേ?
അതെ,
ആ, പുള്ളി സെലക്ട് ചെയ്തെടുത്താണോ അതോ കൊടുത്തതാണോ?
സെലക്ട് ചെയ്തെടുത്ത്
സെലക്ട് ചെയ്തെടുത്തേ കേട്ടോ. അപ്പൊ
സ്ഥിരം എടുക്കുന്ന ആളാ, സ്ഥിരം എടുക്കുന്ന ആളാ.
സ്ഥിരം എടുക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ തോന്നുന്നേ ഇപ്പൊ?
തോന്നിയത് ആദ്യം ഒരു ഞെട്ടൽ വന്ന് പറ്റിയില്ല.
ആ, വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ
പിന്നെ ആരാ എടുത്തതെന്ന് എന്നോട് ചോദിച്ചു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു ഇന്നതുപോലെ ബേബിച്ചാനാന്ന് പറഞ്ഞു.
ആ ഇപ്പൊ ഡെയിലി ഇവിടുന്ന് വലിയ എമൗണ്ട് ഒക്കെ അടിക്കാറുണ്ടോ?
60,000 രൂപയൊക്കെ സെയിമിന്.
അടിക്കാറുണ്ടോ?
ഇത് ബുക്കിനകത്ത് ആദ്യമായിട്ടാ, പുത്തൂർ ആദ്യമായിട്ടാ കോടി അടിക്കുന്നത്.
ആദ്യമായിട്ട് കോടി അടിക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ പുത്തൂർ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കോടി അടിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാഗ്യധാര ലോട്ടറിയാണ്. ഈ ലോട്ടറി അടിച്ച് എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെ ഇതുവരെ ലോട്ടറി എടുക്കാത്ത ആൾക്കാരൊക്കെ വന്ന് ലോട്ടറി എടുത്ത് നോക്കാം. എനിക്കിത് കാണുമ്പോൾ ജയറാമിനെ ഓർമ്മ വരിക. ഭാഗ്യദേവത സിനിമയ്ക്കകത്ത് ജയറാമിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ ഏതായാലും നമ്മളും കൂടെ ഒരു ലോട്ടറി എടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നോക്കാം ഭാഗ്യം വരുമോ ഇല്ലയോ എന്ന്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലുവൻസൻ, vismayanews.